ഹലോ, ഇന്ന് നമുക്കൊരു ചൂടത്തോരൻ ഉണ്ടാക്കിയാലോ? ഇവിടെ ചൂടയെന്നാണ് പറയുന്നത്, ചിലയിടങ്ങളിൽ നത്തോലി എന്നും പറയാറുണ്ട്. അതിനു വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് കഴുകി വൃത്തിയാക്കി വെച്ച ചൂട. അതിലേക്ക് കുറച്ച് ഇഞ്ചി, പച്ചമുളക്, സവാള എന്നിവ അരിഞ്ഞു ചേർത്ത് മാറ്റി വെക്കുക. അതിലേക്ക് തേങ്ങ ചിരകിയതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കുറച്ച് ചുവന്നുള്ളിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ആവശ്യമെങ്കിൽ രണ്ട് പച്ചമുളകും ചേർത്ത് ചതച്ച് മീനിലേക്ക് വെക്കുക. അതിനുശേഷം നല്ല മീൻപുളിയും കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് മീൻ വേകുവാൻ തക്ക രീതിയിൽ വെള്ളവും ചേർത്ത് അടുപ്പിലേക്ക് വെക്കുക. അതിനുശേഷം സ്റ്റൗ കത്തിച്ചിട്ട് തീ കൊടുത്ത് നമ്മുടെ മീൻ അടുപ്പിൽ വെക്കാം. ചെറിയ തീയിലിട്ട് വേവിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അല്ലെങ്കിൽ പെട്ടെന്ന് വെള്ളം വറ്റി കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ചൂടമീനായതുകൊണ്ട് അറിയാമല്ലോ, പെട്ടെന്ന് പൊടിഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ അതിനനുസരിച്ച് തീ കുറച്ച് ചെറിയ തീയിൽ വേവിക്കുക. ശേഷം നല്ല തേങ്ങാ ചമ്മന്തിയും മാങ്ങ അച്ചാറും മീൻതോരനും കൂട്ടി കൂടി ഒരു പിടി പിടിച്ചാലുണ്ടല്ലോ, മഴക്കാലത്ത് അടിപൊളിയാണ്. ആഹാ, അന്തസ്സ്. അപ്പോൾ എല്ലാവരും ഒന്ന്